ബംഗാളിൽ മമതാ ബാനർജിയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പ്രത്യക്ഷത്തിൽ രൂക്ഷമാകുന്നു. ശാരദ റോസ് വാലി ചിട്ടിത്തട്ടിപ്പ് കേസിൽ കൊൽക്കത്ത പോലീസ് കമ്മീഷണർ രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യാനെത്തിയ സിബിഐ, ആ ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിഷയത്തിലേക്ക് വരുന്നത്. സിബിഐ സംഘം ഏതു തരത്തിലാണ് സിബിഐ സംഘം ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വരുന്നത്, സിബിഐ സംഘം എന്തിന് ചോദ്യം ചെയ്യാൻ വരണം അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വളരെ വ്യക്തമാകുന്നത്. ചിട്ടിത്തട്ടിപ്പ് കേസിന്റെ സുപ്രധാന രേഖകൾ കാണാതായിട്ടുണ്ട്. ശാരദ ചിട്ടിത്തട്ടിപ്പ് കേസ്, ശാരദ ചിട്ടിത്തട്ടിപ്പ് കേസ് ഏറ്റവും പ്രമുഖമായ കേസാണ്. അതോടൊപ്പം റോസ് വാലി ചിട്ടിത്തട്ടിപ്പ് കേസ്, ഇതും ഏറ്റവും പ്രധാനപ്പെട്ട കേസാണ്. ഈ രണ്ടു കേസുകളുടെ സുപ്രധാന രേഖകൾ കാണാതായിരിക്കുന്നു. ആ രേഖകൾ കാണാതായത് രാജീവ് കുമാറിന് സിബിഐ പലതവണ സമൻസ് അയച്ചിരുന്നു. ഈ Rajiv Kumar city police Kolkata police commissioner Rajiv കുമാറിന് സിബിഐ നിരവധി തവണ നോട്ടീസ് അയച്ചിരുന്നു, സമൻസ് അയച്ചിരുന്നു. ആ സമൻസ് അയക്കുമ്പോൾ അതിൽ അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ശാരദ ചിട്ടിത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട, റോസ് വാലി ചിട്ടിത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട സുപ്രധാന രേഖകൾ കാണാതായിരിക്കുന്നു. അങ്ങനെ രേഖകൾ കാണാതാകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം അത് പോലീസ് തലവനാണ്. ആ രീതിയിലാണ് രാജീവ് കുമാറിന് സിബിഐ പലതവണ സമൻസ് അയച്ചു. തുടർന്ന് ഒരിക്കൽ പോലും ഒരു സമൻസിന് പോലും അത് രാജീവ് കുമാർ അതിനെ പോസിറ്റീവായി കാണുന്നില്ല. അദ്ദേഹം സിബിഐ സമൻസിനെ അവജ്ഞയോടെ തള്ളുന്നു. സിബിഐ സമൻസ് അതിനെ മുഖവിലേക്ക് എടുക്കുന്നില്ല. സിബിഐ ആണ്, സിബിഐയുടെ സമൻസ് സിബിഐ എപ്പോഴും സിബിഐക്ക് അധികാരമുള്ളതാണ്. പക്ഷേ ആ അധികാരത്തെയോ സിബിഐയുടെ സമൻസിനെയോ രാജീവ് കുമാർ മുഖവിലേക്ക് എടുക്കുന്നില്ല. തുടർന്ന് സിബിഐ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു ഈ രാജീവ് കുമാറിനെതിരെ. അതിന്റെ തുടർച്ചയായിട്ടാണ് deputy superintendent, CBI deputy superintendent Tathagata ബർദന്റെ നേതൃത്വത്തിലുള്ള സിബിഐ സംഘം രാജീവ് കുമാറിന്റെ വസതിയിലേക്ക് എത്തുന്നത്. രാജീവ് കുമാറിന്റെ വസതി. അപ്പോൾ പ്രധാനമായും ഈ രാജീവ് കുമാറിനെ എന്തുകൊണ്ട് സിബിഐ അറസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ സിബിഐ എന്തുകൊണ്ട് തേടുന്നു എന്നുള്ള പ്രൊസീജിയർ ഈ തരത്തിലാണ്. സിബിഐ സംഘത്തെ കൊൽക്കത്ത പോലീസ് തടയുകയും സ്റ്റേഷനിലാക്കുകയും ഇപ്പോഴത്തെ വിവാദങ്ങളും വരുമ്പോൾ കൊൽക്കത്തയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങൾ ഉയരുന്നത് ശാരദ ചിട്ടിത്തട്ടിപ്പ് കേസും റോസ് വാലി ചിട്ടിത്തട്ടിപ്പ് കേസിലും കൊൽക്കത്ത പോലീസ് കമ്മീഷണർ രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് സിബിഐക്ക്. ചോദ്യം ചെയ്യാനുള്ള കാരണം ഇതാണ്. ശാരദ ചിട്ടിത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട്, റോസ് വാലി ചിട്ടിത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി സുപ്രധാന രേഖകൾ കാണാതായിട്ടുണ്ട്. കൊൽക്കത്ത പോലീസ് കമ്മീഷണർ രാജീവ് കുമാറിനെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ സിബിഐക്ക് ആവശ്യമാണ്. സിബിഐക്ക് ഈ കേസന്വേഷണ ചുമതല നൽകിയത് സുപ്രീം കോടതിയാണ്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ സമൻസ് അയക്കാൻ സമൻസ് അയക്കാൻ സിബിഐക്ക് അധികാരമുണ്ട്. ആ സമൻസ് കൈപ്പറ്റുകയോ ആ സമൻസിനോട് ചേർന്ന് നിൽക്കുകയോ ചെയ്യുന്നില്ല ഈ ഉദ്യോഗസ്ഥൻ. അതിനെ തുടർന്ന് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. ആ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടും അതൊന്നും മാനിക്കാതിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ തേടിയാണ് സിബിഐ സംഘം, ഡെപ്യൂട്ടി സൂപ്രണ്ട് തഥാഗത ബർദന്റെ നേതൃത്വത്തിലുള്ള സിബിഐ സംഘം അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ എത്തുന്നത്, രാജീവ് കുമാറിന്റെ വസതിയിലേക്ക് എത്തുന്നത്. എന്നാൽ രാജീവ് കുമാറിന്റെ വസതിയിലേക്ക് എത്തുന്ന സിബിഐ സംഘത്തെ കൊൽക്കത്ത പോലീസ് തടയുകയാണ്. ഇരുപക്ഷവും തമ്മിൽ വാക്കേറ്റവും കയ്യേറ്റവും ഉണ്ടാകുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ സിബിഐ സംഘത്തെ അറസ്റ്റ് ചെയ്ത് നീക്കി എന്നാണ് വിവരം. കേട്ടുകേൾവിയില്ലാത്ത തരത്തിലാണ് കാര്യങ്ങൾ. രാത്രി വൈകി പോലീസ് സിബിഐ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തതായിട്ട് റിപ്പോർട്ട് വരുന്നുണ്ട്. ഈ തരത്തിൽ CBI, Central Bureau of Investigation, കേന്ദ്ര സർക്കാരിൻ്റെതാണ്. പലപ്പോഴും സംസ്ഥാന പോലീസും സംസ്ഥാന അന്വേഷണ ഏജൻസികളും പരാജയപ്പെടുമ്പോഴാണ് സിബിഐയുടെ അന്വേഷണം വരുന്നത്. ഈ കേസിൽ റോസ് വാലി ചിട്ടി തട്ടിപ്പുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ റോസ് വാലി ചിട്ടി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം ശാരദ ചിട്ടി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ കേസ് അന്വേഷണം സിബിഐ ഏൽപ്പിക്കുന്നത് സുപ്രീം കോടതിയുമാണ്. അപ്പോൾ സുപ്രീം കോടതി ഇവിടെ ഉത്തരവ് അവിടെ നിലനിൽക്കുന്നുണ്ട്. സിബിഐക്ക് അധികാരമുണ്ട്. ശാരദ ചിട്ടി തട്ടിപ്പുമായി റോസ് വാലി ചിട്ടി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി സുപ്രധാന രേഖകൾ കാണാതാകുന്നു. ആ അന്വേഷണ ഉദ്യോഗസ്ഥരെ സമൻസ് അയക്കുന്നു, അദ്ദേഹം വരുന്നില്ല. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു, അതിനെ കണക്കാക്കുന്നില്ല. സ്വാഭാവികമായും സിബിഐയുടെ ഇടപെടൽ വരുമ്പോൾ സിബിഐക്ക് ഈ പശ്ചിമ ബംഗാളിലേക്ക് കടക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അനുവാദത്തോടുകൂടി മാത്രമേ കടക്കാൻ കഴിയൂ എന്നുള്ളൊരു നിയമം മമതാ ബാനർജി പാസാക്കിയിട്ടുണ്ട്. ആ നിയമത്തെ പിൻപറ്റിയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പശ്ചിമ ബംഗാളിൽ സിബിഐയെ പ്രവേശിപ്പിക്കില്ല എന്നാണ് മമതാ ബാനർജിയുടെ പ്രഖ്യാപനം. അനുവാദമില്ലാത്ത സിബിഐക്ക് പശ്ചിമ ബംഗാളിൽ കടക്കാനോ ഏതെങ്കിലും കേസിൽ അന്വേഷണം നടത്താനോ സാധിക്കില്ല എന്ന നിയമം പശ്ചിമ ബംഗാളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ നിയമപരമായി തന്നെ വളരെയേറെ കോൺട്രഡിക്ഷൻസ് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. സിബിഐയെ പ്രവേശിപ്പിക്കില്ല എന്നൊരു മുഖ്യമന്ത്രി പറയുന്നു. സിബിഐക്ക് പ്രവേശിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ അനുവാദം വേണം. അനുവാദമില്ലാതെ സിബിഐക്ക് ഒരു കേസും പശ്ചിമ ബംഗാളിൽ അന്വേഷിക്കാൻ പറ്റില്ല എന്നൊരു നിയമം കൊണ്ടുവരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളും നിലനിൽക്കുകയാണ്. ഈ സാഹചര്യങ്ങളാണ് സിബിഐയെ ഈ ഉദ്യോഗസ്ഥന്റെ അടുത്തേക്ക് എത്തിച്ചത് എന്നാണ് സിബിഐ വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്.